നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടം ശ്രദ്ധിക്കുക, ആ രാജ്യത്ത് അരികുവൽക്കരിക്കപ്പെടുന്ന ദുർബലരായ മനുഷ്യരെ കൈയുയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഭരണകൂടത്തിലേറി 5ഉം 10ഉം കൊല്ലമൊക്കെ ഭരിച്ചു കഴിയുമ്പോൾ അതിന് നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് ചിലർക്കുണ്ടാകാറുണ്ട്. ആ തിരിച്ചറിവുണ്ടാകുന്നത് എപ്പോഴാണെന്നറിയോ? വോട്ട് ചോദിക്കാൻ പോകുമ്പോഴാണ്. അപ്പോൾ ജനങ്ങളിങ്ങനെ ആട്ടി ഓടിക്കും. ആട്ടി ഓടിക്കുന്ന ഘട്ടത്തിലാണ് മനസ്സിലാവുക, അയ്യോ നമ്മൾ ഇത്രയും കാലം നമുക്ക് വേണ്ടിയിട്ടാണല്ലോ ഭരിച്ചത്, നമ്മുടെ സുഹൃത്തുക്കളായ ശതകോടീശ്വരന്മാരുടെയും ലോകോത്തര സമ്പന്നരാക്കി വളർത്താനുള്ള ശ്രമങ്ങളുടെയൊക്കെ പിന്നാലെ ആയിരുന്നല്ലോ. അവസാനം അവർ തിരിച്ചറിയും എന്താണ് വഴി. അപ്പോഴാണ് മനസ്സിലാവുക, ലേശം വിദ്വേഷം കലർത്തി കളയാം, വിഷം കലർത്തി കളയാം, അപ്പോൾ ജനങ്ങൾ തമ്മിൽ തല്ലി നമുക്ക് വോട്ട് ചെയ്തോളും എന്നുള്ള തിരിച്ചറിവ് ചില ആളുകൾക്കുണ്ടാവും. ചില സിനിമയിലൊക്കെ കണ്ടില്ലേ ചില കഥാപാത്രങ്ങൾ പരസ്പരം തല്ലിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ. അങ്ങനെ തല്ലിപ്പിക്കുന്ന കഥാപാത്രങ്ങളായി നമ്മുടെ രാജ്യത്തിൻ്റെ നായകർ മാറുന്നത് ശരിയാണോ? അങ്ങനെ നമ്മളെ നാട്ടിൽ ആരും മാറിയിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ ആലോചിച്ചാണ്. നമ്മുടെ നാട്ടിൽ വിശുദ്ധനായ ഒരു പ്രധാനമന്ത്രി narendra modi, അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ മോദി ഗ്യാരണ്ടി എന്ന് കേട്ടപ്പോൾ നാട്ടുകാർക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ മുക്ക് പണ്ടത്തെ ഗ്യാരണ്ടി പണ്ടം എന്ന് പറയും, ഗ്യാരണ്ടി ആയിട്ട് പറയും. അപ്പോൾ ഗ്യാരണ്ടീൻ്റെ മാല മേടിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ എന്താ ഒരു ഗ്യാരണ്ടിയാണ് ഇത്, സ്വർണം പോലെ തോന്നിക്കും ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാലയും ഇതൊന്നും അധികം ഇല്ലാത്ത, സ്വർണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാർ നാട്ടിൽ പോയിട്ട് വല്ല കല്യാണമോ പ്രധാനപ്പെട്ട ആളുകളുടെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ ഫാൻസി കടകളിൽ, എന്നൊന്നും എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഒരുപാട് ഫാൻസി കടകളൊന്നും ചെറുത്തൂരൊന്നുമില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഫാൻസി കടകളിൽ പോയിട്ട് അന്വേഷിക്കും. അപ്പം അവിടുന്ന് ഒരു ഗ്യാരണ്ടീൻ്റെ മാല, ഗ്യാരണ്ടീൻ്റെ കമ്മൽ എന്നൊക്കെ പറയും. അപ്പോൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താ, 2-3 ദിവസം നിലനിൽക്കുന്ന ഒരു സാധനമാണ്, സ്വർണ്ണമല്ല, സ്വർണ്ണമാണെന്ന് തോന്നിപ്പിക്കുന്ന ഗ്യാരണ്ടി. അപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, കുറച്ച് കാലത്തേക്ക് ആളെ പറ്റിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി, ഇത് 15 ലക്ഷത്തിൻ്റെ പിന്നെ അക്കൗണ്ടിലേക്ക് വരുന്ന പണത്തിൻ്റെ സ്വഭാവം പോലെ 40-50 രൂപയ്ക്ക് പെട്രോൾ തരും എന്ന് പറഞ്ഞതുപോലെ, രാജ്യത്താകെ തകിടം മറിച്ച് നമ്മളെ സ്വർഗത്തിലേക്ക് ഉയർത്തും എന്ന് പറഞ്ഞതുപോലെ, ഗ്യാസ് വീട്ടിലേക്ക് സൗജന്യമായി 400 റുപ്യക്കൊക്കെ എത്തിച്ചു കളയും എന്ന് പറഞ്ഞതുപോലെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഗ്യാരണ്ടിയുള്ള കുറേ കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോദിയുടെ ഗ്യാരണ്ടിയാണ് അതെല്ലാം. അങ്ങനെ മോദിയുടെ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി, ഇമ്മാതിരി ഗ്യാരണ്ടി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ആഞ്ഞാഞ്ഞു കുത്തിയ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ മോദിക്ക് കാര്യം മനസ്സിലായി, ഈ എൻ്റെ ഗ്യാരണ്ടിയും കൊണ്ടുപോയാൽ നമ്മളൊക്കെ ഗ്യാരണ്ടി പണ്ടം പോലെ ആയിപ്പോവും, കുറേ ദിവസം കഴിയുമ്പം എല്ലാം കളറൊക്കെ പോയി വേറൊരവസ്ഥയിലാവും, ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോഴാണ് ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായത്. ദുർബല വിഭാഗങ്ങളെ ഉയർത്തുക എന്ന മിനിമം കാര്യത്തിനുള്ള ശ്രമം പോലും കഴിഞ്ഞ 10 വർഷം നടത്തിയിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായത്. അങ്ങനെ അവർ പുതിയ ആയുധം എടുത്ത് പയറ്റി, വിദ്വേഷം. വിദ്വേഷം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ശത്രു മറ്റൊരാളാണ്. കൂട്ടത്തിൽ സമൂഹം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവർ ഇവർ എന്നുള്ള തരംതിരിവുണ്ടാക്കുക. അങ്ങനെ മോദി രാജസ്ഥാനിൽ പോയി ആദ്യത്തെ വെടി പൊട്ടിച്ചു. എന്താ, അവർ അവർക്ക് വേണ്ടി വരും, എന്നിട്ട് നിങ്ങളുടെ സ്വത്തെടുത്ത് അവർക്ക് കൊടുക്കും. ആരാ അവർ? അവർ മുസ്ലിങ്ങൾ, നമ്മൾ വേറെ ആൾക്കാരാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്വേഷ പ്രസംഗം. ഈ വിദ്വേഷ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കും എന്നൊക്കെ വൃഥാ സ്വപ്നം കണ്ടിട്ടുള്ള മിഥ്യാലോകം സൃഷ്ടിച്ച് മുന്നോട്ട് പോകാനുള്ള വിഡ്ഢികളല്ലല്ലോ നമ്മളൊന്നും. അങ്ങനെയുള്ളൊരു രാജ്യമല്ലല്ലോ ഇപ്പോൾ ഇത്. എന്തായാലും narendra modi അങ്ങനെയുള്ളൊരു പ്രസംഗമൊക്കെ കാഴ്ചവെച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡ് വരെ ആ പ്രസംഗം ഗംഭീരമായിട്ട് മൂപ്പര് നടത്തുകയാണ്. പല ആളുകളും മോദിയുടെ നയതന്ത്രം, ചാണക്യസൂത്രം എന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ ഗാഥകൾ രചിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്ന വിദ്വേഷ പ്രസംഗം നടത്തുന്നതിനെ ചാണക്യസൂത്രം എന്നൊക്കെ പറഞ്ഞ് നയതന്ത്രം, തെരഞ്ഞെടുപ്പിലെ തന്ത്രം എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന ആളുകളെക്കുറിച്ച് എന്ത് പറയാനാണ്? അത് അങ്ങനെ നടത്തട്ടെ. നമുക്ക് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയാണുള്ളത്. രാജ്യത്ത് ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുന്നവർക്ക് മുന്നിൽ കൈമലർത്തി നിൽക്കുന്നതിന് പകരം കുറേ ദുർബല വിഭാഗം എന്ന് പറയുന്ന ആളുകളോട് പറയാണ് നിങ്ങളെ പൈസയൊക്കെ എടുത്ത് വേറെ ആക്കി കൊടുക്കും എന്നൊക്കെ പറയാണ്. നമുക്ക് പറയല്ലോ, ദുർബലനായിരിക്കുന്ന ആളുകളുടെ മുഖത്ത് ഒരു ചവിട്ടും കൂടി കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? അമ്മാതിരി സാധാരണ മനുഷ്യൻ കുനിഞ്ഞു നിൽക്കുന്ന ആളുടെ മേലെ ചവിട്ടി നിന്ന് നൃത്തം ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിലായി പുതിയൊരു തന്ത്രം കൂടി പയറ്റുന്നത്. എന്താണ്? നിങ്ങളുടെ സ്വത്തൊക്കെ എടുത്തു കൊണ്ടുപോകുമെന്ന് പറഞ്ഞതിന് ഒരു sam pithroda എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ്റെ നിർദ്ദേശത്തെ എടുത്താണ് പുതിയ പരിപാടി. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് എന്താണ് എന്നുള്ളത് rahul gandhiയുടെ ജാതി സെൻസസിനെ കുറിച്ചുള്ള പ്രയോഗങ്ങളാണ് വേറൊരു പരിപാടി. ഇങ്ങനെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഭരണത്തിലേറി 10 വർഷം കഴിയുമ്പോഴാണ് സാധാരണ ജനം ചോദിക്കുന്നത്, ഒരു ഗ്യാസ് കുറ്റീൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണല്ലോ താങ്കൾ വോട്ട് ചോദിക്കുന്നത്, അതിനെങ്ങനെയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്? ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ കിട്ടേണ്ട സംഭവമല്ലേ, അതിനൊക്കെ നിങ്ങൾക്ക് ഗ്യാസ് കുറ്റി തന്നു എന്നൊക്കെ പറഞ്ഞാണ് വോട്ട്. ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ്റെ പരിപാടി ഞങ്ങളാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ആധുനിക ലോകം മാറുന്നതിനനുസരിച്ച് ഇവിടെ വരുന്നൊരു പരിപാടിയാണ്. അതിന് പകരം ഇവിടെ റോഡുണ്ടായി അല്ലെങ്കിൽ പാലമുണ്ടായി എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങൾക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാനുള്ള എന്ത് സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഈ വീഡിയോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നിലവിൽ ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാനാണ്. ജാതി സെൻസസ് ആണ്. rahul gandhi കഴിഞ്ഞ ദിവസം പറഞ്ഞത് ജാതി സെൻസസ് ആണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്നാണ്. ഇതിനോട് പടവെട്ടി മുന്നോട്ട് പോകാൻ ഈ മുദ്രാവാക്യത്തിന് മറുപടി പറയാൻ യഥാർത്ഥത്തിൽ 10 വർഷം ഭരിച്ച സർക്കാരിനില്ല. അതിന് മുമ്പ് വർഷം ഭരിച്ച 70 വർഷം ഭരിച്ച രാജ്യത്തെ ഈ ഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന കഥയെക്കുറിച്ച് പറഞ്ഞ് ദുർവ്യാഖ്യാനം ചെയ്താണ് നെഹ്റു മുതൽ ഒടുവിൽ മൻമോഹൻ സിംഗ് വരെയുള്ള ആളുകളെക്കുറിച്ച്, അല്ലെങ്കിൽ നരസിംഹറാവുവിനെ കുറിച്ച് അധികം പറയുന്നില്ല, മൻമോഹൻ സിംഗ് വരെയുള്ള ആളുകളെക്കുറിച്ച് narendra modi ഇല്ലാ ഗാഥകൾ പറഞ്ഞ് കള്ളങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ള അപനിർമ്മിതി നടത്തുന്നത്. ഈ ഘട്ടത്തിലാണ് വോട്ട് ചോദിക്കുന്ന ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഏതാ? ജനങ്ങൾക്ക്, ദുർബല വിഭാഗങ്ങൾക്ക് എന്തു ചെയ്തു എന്നുള്ള കാര്യം. അവിടെയാണ് ഉത്തരം മുട്ടിക്കൊണ്ട് പുതിയ പരിപാടികൾ നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ മോദി പറഞ്ഞ കാര്യം, rahul gandhi എന്താണ് ഉന്നയിക്കുന്നത് എന്നുള്ള വിഷയം, യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ദുർബല വിഭാഗങ്ങളുടെ അവസ്ഥ എന്താണെന്ന് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി ഈ വീഡിയോ കേൾക്കുന്ന ആൾ കേൾക്കണം, അവസാന ഭാഗം കേൾക്കാതെ വിട്ടുപോകരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആദ്യം എന്താണ് narendra modi പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. കോൺഗ്രസ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ 15% സംവരണം നൽകി. പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാരുടെയും സംവരണം മറ്റുള്ളവരുടേതിനേക്കാൾ കുറച്ചു. ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ സംവരണം കുറയ്ക്കേണ്ടി വന്നാൽ കുറയ്ക്കും എന്ന് പറഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ കോൺഗ്രസ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകി. അവിടെ ഭരണഘടനാ വിരുദ്ധമായും അംബേദ്കറുടെ നിർദ്ദേശങ്ങൾക്കെതിരായും നൽകിയ ഈ സംവരണം BJP സർക്കാർ വന്നപ്പോൾ ഇല്ലാതാക്കി. ദളിതർക്കും ആദിവാസികൾക്കും അവരുടെ അവകാശം തിരിച്ചു നൽകി. പക്ഷേ കർണാടകയിൽ കോൺഗ്രസ് വീണ്ടും വന്നപ്പോൾ മുസ്ലിം സമുദായത്തിൽ എത്ര വിഭാഗങ്ങളുണ്ടോ അവർക്കെല്ലാം OBC സംവരണം നൽകി. ഇത് രാജ്യത്തെ മറ്റ് OBC വിഭാഗങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. അതിലൂടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ അപകടത്തിലാക്കി. കർണാടകയിൽ നടപ്പാക്കിയ മാതൃക കോൺഗ്രസ് രാജ്യം മുഴുവൻ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. ഭരണഘടനാ വിരുദ്ധമായി SC, ST, OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ തങ്ങളുടെ വോട്ട് ബാങ്കിന് മറിച്ചു നൽകാൻ ശ്രമിക്കുന്നു. OBC എന്ന് പറയുന്നത് അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്നാണ്, പിന്നോക്ക വിഭാഗങ്ങൾ എന്നുള്ളതാണ്. രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾ അതാരായാലും, മുസ്ലിങ്ങളായാലും SC, ST വിഭാഗങ്ങളുടെ ജാതി വിഭാഗങ്ങൾ എന്നുള്ള നിലയിൽ പരിഗണിക്കുമ്പോഴും ഏത് മതത്തിലെയും പിന്നോക്ക വിഭാഗങ്ങളായാലും അത്തരത്തിലുള്ള പരിഗണന രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള മുന്നോട്ട് പോക്കിന് അനിവാര്യമാണ്. ഭരണഘടന നിർദ്ദേശിക്കുന്നത് തന്നെ അതാണ്. അതിൻ്റെ ഭാഗമായി നൽകുന്ന ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ, ഒരു സാമൂഹ്യ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അനിവാര്യമാക്കപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത്തരം സമയത്താണ് ഒരു സമൂഹത്തെ കൈപിടിച്ചുയർത്തേണ്ടത് എന്ന് കാണുമ്പോഴാണ് അങ്ങനെയുള്ള സംവരണങ്ങൾ നൽകുന്നത്. ചില സംവരണ വിഭാഗങ്ങളുടെ കാര്യത്തിൽ ഉദാഹരണത്തിന് ചില BJP സംസ്ഥാനങ്ങളിൽ മുന്നോക്കക്കാരെ OBC ആയി പ്രഖ്യാപിച്ചുകൊണ്ട് സംവരണം നൽകിയ കഥ നമുക്കറിയാം. രാജ്യത്താകെ കൊണ്ടുവന്ന ഒരു സമരം, ആ സമരത്തിൻ്റെ ഭാഗമായി മുന്നോക്ക വിഭാഗത്തെ പിന്നോക്കമാണ് എന്ന് പ്രഖ്യാപിച്ച് ചില ആളുകൾക്ക് ഞാൻ പിന്നോക്കക്കാരനാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അടയാളങ്ങളൊക്കെ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ പ്രഖ്യാപനവും അതിൻ്റെ ഭാഗമായുള്ള ചില സംവരണ പ്രഖ്യാപനമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനപ്പുറത്ത് രാജ്യത്ത് പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ജെന്യൂനായ ആളുകൾക്ക് സംവരണം നൽകേണ്ടത് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമാണ്. അല്ലാതെ ഉണ്ണി മുകുന്ദന്മാർ പറയുന്നത് പോലെ അത് സവർണരോട് കാണിക്കുന്ന അനീതിയല്ല. അത്തരം അനീതി വ്യാഖ്യാനങ്ങളാണ് ഈ രാജ്യത്തെ പ്രശ്നം. അതിൻ്റെ മൂത്ത ആളാണിപ്പോൾ പറയുന്നത്, അമ്മാതിരി പരിപാടിയാണ് നടത്തുന്നത്. ഇന്ന് rahul gandhi, Modi ഇതൊക്കെ പറഞ്ഞ് വിരളി പിടിക്കാനുള്ള കാരണം Rahul Gandhiയുടെ ഏറ്റവും ഒടുവിലത്തെയും ആവർത്തനമാണ്. അദ്ദേഹം ആവർത്തിക്കുന്നത് ജാതി സെൻസസ് നടപ്പാക്കണം, നമ്മുടെ രാജ്യത്ത് പിന്നോക്കക്കാരിൽ വീണ്ടും വീണ്ടും പിന്നോക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സവർണർ അല്ലെങ്കിൽ വരേണ്യർ, സാമ്പത്തിക മതജാതി വിഭാഗങ്ങളിൽ എല്ലാത്തിലുമുള്ള വരേണ്യരുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് പോവുകയും അടിസ്ഥാന വിഭാഗം, അത് ജാതീയമായിക്കോട്ടെ സാമ്പത്തികമായിക്കോട്ടെ, അവർ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ജാതി സംവരണങ്ങൾ ഉൾപ്പെടെയുള്ള ഭരണഘടനാ നിർദ്ദേശങ്ങൾ ഫലവത്തായി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ജാതി സെൻസസ് നടത്തണം എന്നുള്ള നിർദ്ദേശം ഒരുപക്ഷെ രാജ്യത്ത് സമീപകാലത്ത് പറയാത്തത്ര, ആരും മുന്നോട്ട് വെക്കാത്തത്രയും തീവ്രമായി rahul gandhi മുന്നോട്ട് വെച്ച് പോകുന്നുണ്ട്. അത് പ്രതിസന്ധിയിലാക്കുകയാണ് യഥാർത്ഥത്തിൽ Narendra Modi. അതിനെ മറികടക്കാനാണ് ജാതി സെൻസസ് നടത്തിയിട്ട് നിങ്ങളെ പൈസയൊക്കെ എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നുള്ള വളരെ വിദ്വേഷകരമായ പരാമർശങ്ങൾ നടത്തി സമൂഹത്തെ അവരും ഇവരുമായി തിരിക്കാനുള്ള ശ്രമം നടത്തുന്നത്. Rahul gandhi എന്താണ് പറഞ്ഞത് എന്നുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വിപ്ലവകരമായ വാഗ്ദാനങ്ങൾ കണ്ടു മോദി ഭയന്നിരിക്കുകയാണ്. ഞങ്ങളുടെ സർക്കാർ അധികാരത്തിലെത്തിയാലുടൻ ജാതി സെൻസസ് നടത്തും. ജാതിയിൽ എനിക്ക് താല്പര്യമില്ല. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയിലെ 90% പേർക്കും ന്യായമുറപ്പാക്കുക എന്നത് എൻ്റെ ജീവിത ലക്ഷ്യമാണ്. ജാതി കണക്കുകൾ കണ്ടെത്താനുള്ള എക്സ്റേ പരിശോധന ആണ് സെൻസസ്. മോദിയുടെ ഭരണത്തിന് കീഴിൽ സൃഷ്ടിക്കപ്പെട്ട സാമ്പത്തിക അസമത്വത്തിനെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഏതാനും ബിസിനസ്സുകാർക്ക് 16 ലക്ഷം കോടി രൂപ മോദി കൈമാറി. ജനങ്ങളുടെ വേദനയകറ്റാൻ ഉപയോഗിക്കേണ്ടിയിരുന്ന പണം അദാനിയെ പോലുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചു. ഈ കുറ്റത്തിന് രാജ്യം മോദിയോട് ക്ഷമിക്കില്ല. ഈ സ്ഥിതിയിൽ മാറ്റം വരും. ഓരോ ഇന്ത്യക്കാരുടെയും പുരോഗതിക്കുള്ള സർക്കാരിനെ ഇനി കോൺഗ്രസ് നയിക്കും എന്നാണ് Rahul gandhi പറയുന്നത്. ഫലത്തിൽ അടിസ്ഥാന വർഗത്തിന് വേണ്ടി നടത്തുന്ന എന്താണ് നടത്താൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ പദ്ധതിയാണ് Rahul gandhi പറയുന്നത്. ജാതി സെൻസസ് നടപ്പാക്കും എന്നുള്ളതാണ്. അതുവഴി ആരാണ് അർഹനായ, ആനുകൂല്യത്തിന് അർഹനായ ആളെന്ന് തിരിച്ചറിയാൻ കഴിയും. 15 ലക്ഷം കോടി രൂപ അദാനിമാർക്ക് സൗജന്യമായി നൽകിയ ആളാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത് എന്നും Rahul gandhi പറഞ്ഞു. ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് പത്രങ്ങളിലൊക്കെ വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു പഠന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ആരാണ് യഥാർത്ഥത്തിൽ പിന്നോക്കം നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് മോദിയും BJPയും ഇങ്ങനെ വിറളി പൂണ്ട് നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിവരങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. ഞാൻ മാതൃഭൂമി പത്രത്തിലെ വാർത്തയാണ് വായിക്കുന്നത്. രാജ്യത്ത് സമ്പത്ത് കുറവ് പട്ടികജാതി വർഗ മുസ്ലിം വിഭാഗങ്ങൾക്കാണ് എന്ന് Indian Institute of Dalit Studies 2020 പ്രസിദ്ധീകരിച്ച പഠന report. National Sample Survey Office നടത്തിയ All India Debt and Investment Survey, സാമ്പത്തിക സെൻസസ് എന്നിവയിൽ നിന്നുള്ള ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്നാൽ 2020 ശേഷം രാജ്യത്ത് ഇത് സംബന്ധിച്ച പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. റിപ്പോർട്ട് പ്രകാരം രാജ്യത്തിൻ്റെ മൊത്തം സമ്പത്തിൻ്റെ 41% ഹിന്ദു മേൽജാതിക്കാരിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഹിന്ദു പിന്നോക്ക വിഭാഗമാണ് രണ്ടാമത്, 31%. മുസ്ലിങ്ങൾക്ക് 8%, പട്ടികജാതിക്കാർക്ക് 7.3%, പട്ടിക വർഗ്ഗക്കാർക്ക് 3.7% മാത്രമാണ് സ്വത്തിൻ്റെ ഉടമസ്ഥ വിഹിതം. ഇന്ത്യയിലെ മൊത്തം മേൽജാതി വീട്ടുടമകളുടെ തോതിന് ആനുപാതികമായല്ല അവരുടെ സ്വത്ത് വിഹിതമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. അതായത് രാജ്യത്ത് നേരത്തെ Rahul gandhiയും sam pithrodaയും സാമൂഹ്യ ചർച്ചാകാരന്മാരും ഒക്കെ സൂചിപ്പിക്കുന്ന വിധത്തിൽ രാജ്യത്തിൻ്റെ ജാതീയമായി തന്നെ മതപരമായി തന്നെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ പുനർനിർണയിച്ചുകൊണ്ടുള്ള ഒരു സർവേ വേണം എന്നുള്ള, അത്തരത്തിലുള്ള നിശ്ചയം വേണം എന്നുള്ള അനിവാര്യമായ സാമൂഹ്യ സാഹചര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ പഠന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾക്കും മുസ്ലിം ജനതയ്ക്കുമാണ് ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക നിലയുള്ളത്. അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ രാജ്യത്തിൻ്റെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ഒരുപക്ഷെ OBC വിഭാഗങ്ങൾ രാജ്യത്തെ ഏറ്റവും വലിയ BJPയുടെ നിലവിലെ കണ്ണിലൂടെ പറഞ്ഞാൽ വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കിനെ ഇളക്കുന്ന വിധത്തിലാണ് ഇവിടെ ജാതി സെൻസസ് വേണം, ജനങ്ങൾക്ക് നീതി നടപ്പാക്കണമെന്ന് rahul gandhi പറയുന്നത്. അതിനെ മറികടക്കാൻ മോദിയുടെ കയ്യിൽ ഒരു മരുന്നില്ല. ആകെയുള്ള മരുന്ന് വിഷം, വിദ്വേഷം പടർത്തുക എന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവാണ് നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്ന് പറയുകയാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കും അത് ശരിയാണോ, അങ്ങനെ കൊടുക്കുമോ എന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ പ്രശ്നം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ ഇടയിൽ മറ്റൊരു മതവിദ്വേഷ പ്രശ്നം കൂടി കുത്തിയിളക്കി ഒഴിച്ചു കൊടുത്ത് അതിൽ നിന്നും മനുഷ്യനെ വീണ്ടും കുഴപ്പത്തിലേക്ക് ചാടിക്കുന്ന വിധത്തിലുള്ള ഒരു വിദ്വേഷ പ്രസംഗമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയുള്ള സമീപനങ്ങൾക്ക് എങ്ങനെയുള്ള മറുപടി പറയണം എന്ന് നമുക്ക് മുന്നിൽ വഴികളില്ല, ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്മേൽ നടപടി സ്വീകരിക്കാത്തതിനെ പറ്റി വലിയ പ്രതിഷേധങ്ങൾ, പ്രചാരണങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നടപ്പാവോ എന്ന് നമുക്കൊരു ഉറപ്പില്ല. എന്തായാലും മോദിയുടെ പ്രസംഗങ്ങൾ ഇനിയും നമ്മൾ കാണുമായിരിക്കും. കണ്ട് ഇങ്ങനെ നിസ്സഹായനായിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. നന്ദി, നമസ്കാരം.